നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കേരളത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനത്തിൽ എത്തി നിൽക്കുന്നതായി സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യവസായ മേഖലയിലെ മുന്നേറ്റവും നേട്ടമായി. ഇന്ത്യക്ക് വീണ്ടും മുന്നറിയിപ്പുമായി അമേരിക്ക. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും ഉപേക്ഷിക്കാതെ ഇന്ത്യക്ക് താരിഫുകളിൽ ഇളവില്ല. ധനക്കമ്മി കുറയ്ക്കാനും വളർച്ച നിലനിർത്താനും ഇത്തവണത്തെ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ഇ വൈ റിപ്പോർട്ട്. ചെലവ് നിയന്ത്രിച്ച് പൊതുനിക്ഷേപം സംരക്ഷിക്കുകയായിരിക്കും ബജറ്റിന്റെ പ്രധാന ലക്ഷ്യം. ബജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചേക്കുമെന്ന് സൂചനകൾ. ഇറക്കുമതിയിലെ മുന്നേറ്റമാണ് നിയന്ത്രണങ്ങൾക്ക് കാരണമാവുകയെന്നും റിപ്പോർട്ട്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിനെ വിമർശിച്ച അമേരിക്ക. ഇന്ത്യക്ക് സുവർണകാലം, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വഴിയില്ലാതെയാണ് യൂറോപ്പ് ഇന്ത്യയെ അഭയം പ്രാപിക്കുന്നതെന്നും ജാമിസൺ ഗ്രീർ. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ വിപണി ഇന്ന് നേട്ടത്തിൽ അവസാനിച്ചു. sensex നാനൂറ്റി എൺപത്തിയേഴ് പോയിന്റ് അഥവാ പൂജ്യം പോയിന്റ് ആറ് പൂജ്യം ശതമാനം ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് ആറ് എട്ടിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് അഥവാ പൂജ്യം പോയിന്റ് ആറ് ആറ് ശതമാനം ഉയർന്ന് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് അഞ്ചിൽ ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി വിഷ്ണു ചേരുന്നുണ്ട്. വിഷ്ണു, എന്താണ് ഇന്ന് വിപണിയെ നേട്ടത്തിലെത്തിച്ച ഘടകങ്ങൾ?
ക്ലോസിംഗ് അപ്ഡേറ്റ്സുകൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ക്ലോസിംഗ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്നൊരു നിലയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് നൂറ്റി എഴുപത്തി രണ്ട് പോയിന്റിൻ്റെ ഒരു നേട്ടം നിഫ്റ്റി ഫിഫ്റ്റി എന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. പോയിന്റ് ആറ് എട്ട് ശതമാനം നേട്ടം. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് എന്നൊരു നിലയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് പോയിന്റിൻ്റെ നേട്ടമാണ് ബാങ്ക് നിഫ്റ്റി രേഖപ്പെടുത്തുന്നത്. കൃത്യം പറഞ്ഞാൽ പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനത്തിൻ്റെ ഒരു നേട്ടമാണ് ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒട്ടുമിക്ക ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകളൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് തുടങ്ങിയ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചു. അതിൽ സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പിനെ അപേക്ഷിച്ച് വളരെ മികച്ചൊരു പ്രകടനമായിരുന്നു കാഴ്ചവെച്ച്. രണ്ട് ശതമാനത്തിന് മുകളിലേക്കൊരു നേട്ടം ഇന്ന് സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിന് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. സെക്ടറൽ വൈസ് ഇൻഡെക്സുകളുടെയൊക്കെ ഒരു പെർഫോമൻസ് നോക്കുമ്പോൾ ഇന്ന് കാണുന്നത് ഇന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഒരു മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത്. മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തിൻ്റെ നേട്ടം ഇന്ന് ഓയിൽ ആൻഡ് ഗ്യാസ് രേഖപ്പെടുത്തി. കൂടാതെ media, metal, P S U bank, realty തുടങ്ങിയ ഇൻഡെക്സുകളൊക്കെ തന്നെ മികച്ച പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചത്. ഏതായാലും ഈ ഒരു ഇൻഡെക്സിനൊക്കെ തന്നെ ഒന്നര ശതമാനം മുതൽ രണ്ടര ശതമാനത്തിൻ്റെ ഒക്കെ വരെ ഒരു ഇടയിലൊക്കെയുള്ള ഒരു നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ എഫ് എം സി ജിയിലോട്ട് വരുമ്പോൾ അല്പം നിരാശയായിരുന്നു കാണുന്നത്. പോയിന്റ് അഞ്ച് ഏഴ് ശതമാനത്തിൻ്റെ ഇടിവ് F M C G index രേഖപ്പെടുത്തി. കൂടാതെ ഫാർമയിൽ ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു നിലയിലാണ് ട്രേഡിംഗും നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. വിഷ്ണുവാണ് ന്യൂസ് ഡെസ്കിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. കേരളത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനത്തിൽ എത്തി നിൽക്കുന്നതായി സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യവസായ മേഖലയിലെ മുന്നേറ്റവും നേട്ടമായി. സംസ്ഥാന ആസൂത്രണ ബോർഡ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കേരളത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനം മുൻവർഷത്തെ അപേക്ഷിച്ച് ഗണ്യമായി വർദ്ധിച്ച് ആറ് പോയിന്റ് എട്ട് അഞ്ച് ലക്ഷം കോടി രൂപയിലെത്തി. രാജ്യത്തെ മുൻനിര പത്ത് സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം ഇടം പിടിച്ചിരിക്കുന്നു. ഓരോ മലയാളിയുടെയും ശരാശരി വരുമാനം, അതായത് പ്രതിശീർഷ വരുമാനം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായി ഉയർന്നു. ഇത് ദേശീയ ശരാശരിയേക്കാൾ വളരെ മുന്നിലാണെന്ന് ശ്രദ്ധേയമാണ്. സേവന മേഖലയാണ് ഇപ്പോഴും കേരളത്തിന്റെ നട്ടെല്ല്. ഏകദേശം അറുപത്തിമൂന്ന് ശതമാനത്തിലധികം സംഭാവനയും ഈ മേഖലയിൽ നിന്നാണ്. എന്നാൽ വിസ്മയിപ്പിക്കുന്നത് കാർഷിക വ്യവസായ മേഖലയുടെ തിരിച്ചുവരവാണ്. മത്സ്യബന്ധന മേഖല പത്ത് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വളർച്ച നേടിയപ്പോൾ നിർമ്മാണ നിർമ്മാണ ഇതര വ്യവസായങ്ങൾ ഉൾപ്പെടുന്ന സെക്കൻഡറി സെക്ടർ ഏഴ് പോയിന്റ് എട്ട് ഏഴ് ശതമാനം വളർച്ച രേഖപ്പെടുത്തി. ധനകാര്യ മാനേജ്മെന്റിൽ കേരളം അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. റവന്യൂ വരുമാനത്തിൽ വർധനവുണ്ടായെങ്കിലും കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതത്തിൽ ആറ് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനത്തിന്റെ കുറവുണ്ടായത് സംസ്ഥാനത്തിന് വെല്ലുവിളിയായി. എന്നിരുന്നാലും തനത് നികുതി വരുമാനത്തിൽ മൂന്ന് പോയിന്റ് ഒന്ന് ശതമാനം വളർച്ച നേടാൻ കേരളത്തിന് സാധിച്ചു. ധനക്കമ്മി മൂന്ന് പോയിന്റ് എട്ട് ആറ് ശതമാനമാണെങ്കിലും വരും വർഷങ്ങളിൽ ഇത് മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനത്തിലേക്ക് താഴ്ത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. News desk, MyFin T V. ഇന്ത്യക്ക് വീണ്ടും മുന്നറിയിപ്പുമായി അമേരിക്ക. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും ഉപേക്ഷിക്കാതെ ഇന്ത്യക്ക് താരിഫുകളിൽ ഇളവില്ല.
യു എസ് വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രിർ പറയുന്നത് ഇന്ത്യ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുന്നതിൽ ഇന്ത്യ പുരോഗതി കൈവരിച്ചെങ്കിലും പൂർണ്ണമായും ഇത് ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തതാണ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. റഷ്യൻ എണ്ണയിലെ വമ്പിച്ച ഡിസ്കൗണ്ട് ഇന്ത്യയെ പ്രലോഭിപ്പിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് അൻപത് ശതമാനം എന്ന ഭീമമായ നികുതി ഇപ്പോഴും തുടരുന്നതെന്നും ഗ്രിർ വ്യക്തമാക്കുന്നു. ഇന്ത്യയുടെ റഷ്യൻ എണ്ണ വാങ്ങൽ വലിയ തോതിൽ കുറഞ്ഞുവെന്നും അതിനാൽ നികുതി കുറയ്ക്കാനുള്ള വഴി മുന്നിലുണ്ടെന്നും U S Treasury Secretary Scott Bessent കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ ഈ വാദത്തെ തള്ളിക്കളയുന്ന തരത്തിലാണ് ഗ്രീറിന്റെ പുതിയ പ്രതികരണം വന്നിരിക്കുന്നത്. അതേസമയം അമേരിക്കൻ ഭരണകൂടത്തിലും ഈ കരാറിനെ ചൊല്ലി വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട്. സെനറ്റർ ടെഡ് ക്രൂസിന്റെ ചോർന്ന ഓഡിയോ ക്ലിപ്പുകൾ പ്രകാരം vice president J D Vance, Peter Navarro എന്നിവരാണ് ഇന്ത്യയുമായുള്ള കരാർ തടഞ്ഞുവച്ചിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത് റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന ഭയവും ടെഡ് ക്രൂസ് പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇതിലൊന്നും പരിഭ്രാന്തരാകുന്നില്ലെന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി പറയുന്നു. ഇന്ത്യ യു എസ് വ്യാപാര കരാർ ചർച്ചകൾ അതിപുരാതനമായ ഘട്ടത്തിൽ തന്നെയാണുള്ളത്. എല്ലാവരും അല്പം ശാന്തരാകണം, സങ്കീർണമായ കരാറുകൾക്ക് സമയമെടുക്കുമെന്നുമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ചുരുക്കത്തിൽ റഷ്യൻ എണ്ണയും അമേരിക്കയുടെ സംരക്ഷണവാദവും ഇന്ത്യയുടെ സാമ്പത്തിക തന്ത്രങ്ങളും തമ്മിലുള്ള ഒരു വലിയ വടംവലിയാണ് ഇപ്പോൾ നടക്കുന്നത്. യൂറോപ്പുമായി കൈകോർക്കുമ്പോഴും അമേരിക്കയുമായുള്ള ബന്ധം ഇന്ത്യ എങ്ങനെ ബാലൻസ് ചെയ്യും എന്നതാണ് വരും മാസങ്ങളിൽ സാമ്പത്തിക ലോകം ഉറ്റുനോക്കുക. News desk, MyFin T V.
ധനക്കമ്മി കുറയ്ക്കാനും വളർച്ച നിലനിർത്താനും ഇത്തവണത്തെ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ഇ വൈ റിപ്പോർട്ട്. ചെലവ് നിയന്ത്രിച്ച് പൊതുനിക്ഷേപം സംരക്ഷിക്കുന്നതിനായിരിക്കും ബജറ്റിന്റെ പ്രധാന ലക്ഷ്യം.
സമ്പദ് വ്യവസ്ഥയെ കഴിഞ്ഞ രണ്ടു വർഷമായി താങ്ങി നിർത്തിയ നിക്ഷേപ അധിഷ്ഠിത വളർച്ചയ്ക്ക് തിരിച്ചടിയാകാതെ ധനക്കമ്മി കുറയ്ക്കുന്നതാണ് സർക്കാരിനു മുന്നിലെ പ്രധാന വെല്ലുവിളിയെന്ന് ഇ വൈയുടെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ ജി ഡി പിയുടെ നാല് ദശാംശം നാല് ശതമാനമായി ബജറ്റിൽ കണക്കാക്കിയിരിക്കുന്ന ധനക്കമ്മി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ ഏകദേശം നാല് ശതമാനത്തിലേക്ക് കുറയ്ക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. എന്നാൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കുറവായ ജി ഡി പി വളർച്ചയും മന്ദഗതിയിലുള്ള നികുതി വരുമാനവും സർക്കാരിന് തിരിച്ചടിയാകുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വകാര്യ നിക്ഷേപം മന്ദഗതിയിലായിരിക്കെ സർക്കാർ മൂലധന ചെലവാണ് വളർച്ചയുടെ പ്രധാന മാനദണ്ഡമായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ഏപ്രിൽ നവംബർ കാലയളവിൽ സർക്കാർ മൂലധന ചെലവ് ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം ഉയർന്നതായും ഇതിൽ കുറവ് വരുത്തിയാൽ വളർച്ചയ്ക്ക് തിരിച്ചടിയുണ്ടാകുമെന്നും ഇ വൈ മുന്നറിയിപ്പ് നൽകുന്നു. ജി എസ് ടി നിരക്ക് പുനഃക്രമീകരണവും വ്യക്തിഗത വരുമാന നികുതി പരിഷ്കാരങ്ങളും മൂലം നികുതി വരുമാന വളർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ആദ്യ എട്ട് മാസങ്ങളിൽ മൂന്ന് ദശാംശം മൂന്ന് ശതമാനമായി. പരോക്ഷ നികുതി വരുമാനം കുറഞ്ഞതും നേരിട്ട നികുതി വളർച്ച തളർന്നതും വെല്ലുവിളി ശക്തമാക്കുന്നു. ജി ഡി പി വളർച്ച എട്ട് ശതമാനമായി മാത്രം കണക്കാക്കപ്പെടുന്നതിനാൽ ചെലവ് നിയന്ത്രണമുണ്ടെങ്കിലും ധനക്കമ്മി കടബാധ്യത അനുപാതങ്ങൾ കുറയ്ക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാകുമെന്ന് റിപ്പോർട്ട് പറയുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴിൽ മൂലധന ചെലവ് സംരക്ഷിച്ച് സബ്സിഡികൾ, ഭരണച്ചെലവുകൾ, അനാവശ്യ ചെലവുകൾ എന്നിവയിൽ നിയന്ത്രണം കൊണ്ടുവന്ന് ധനക്കമ്മി കുറയ്ക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നും ഇ വൈ വിലയിരുത്തുന്നു. News desk, MyFin T V.
ബജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചേക്കുമെന്ന സൂചനകൾ. ഇറക്കുമതിയിലെ മുന്നേറ്റമാണ് നിയന്ത്രണങ്ങൾക്ക് കാരണമാവുകയെന്നും റിപ്പോർട്ട്.
ഫെബ്രുവരിയിലെ ബജറ്റ് സ്വർണ്ണ വിപണിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണെന്ന സൂചനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നികുതി കൂടിയാൽ സ്വർണ്ണവില ഇനിയും പുതിയ റെക്കോർഡുകൾ ഭേദിക്കും. നികുതി കൂട്ടിയാൽ സ്വർണ്ണക്കടത്ത് കൂടുമെന്ന ആശങ്ക ജ്വല്ലറി വ്യാപാരികൾക്കുണ്ട്. മുൻപ് നികുതി പത്ത് ശതമാനമാക്കിയപ്പോഴും ഇന്ത്യയിലെ സ്വർണ്ണമോഹം കുറഞ്ഞിരുന്നില്ല. അതിനാൽ നികുതി കൂട്ടുന്നത് വില വീണ്ടും വർദ്ധിപ്പിക്കാൻ മാത്രമേ സഹായിക്കൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പുറത്തുവരുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കാണുന്നതും. ഇന്ത്യയുടെ സ്വർണ്ണ ഇറക്കുമതി അൻപത്തിയെട്ട് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറിലെത്തി. വെള്ളി ഇറക്കുമതിയാകട്ടെ നാൽപ്പത്തിനാല് ശതമാനം വർദ്ധിച്ച് ഒൻപത് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിലുമെത്തി. അതായത് ഇന്ത്യയുടെ മൊത്തം വിദേശ നാണ്യ കരുതൽ ശേഖരത്തിന്റെ പത്തിലൊന്നും ചെലവാക്കുന്നത് ഈ രണ്ട് ലോഹങ്ങൾക്കും വേണ്ടിയാണ്. ഇത് രാജ്യത്തിന്റെ വ്യാപാര കമ്മിയെ സാരമായി ബാധിക്കുകയും രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് എത്തിക്കുന്നതിനും കാരണമായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സ്വർണത്തിന്റെ നികുതി പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ആറ് ശതമാനമാക്കി സർക്കാർ കുറച്ചിരുന്നു. കള്ളക്കടത്ത് തടയുകയായിരുന്നു അന്ന് ലക്ഷ്യം. എന്നാൽ രാജ്യാന്തര വിപണിയിൽ വില കുതിച്ചുയർന്നതോടെ ഇറക്കുമതി ബില്ലും കുതിച്ചുയർന്നു. രൂപയെ സംരക്ഷിക്കാനും വിദേശ നാണ്യം പുറത്തേക്കൊഴുകുന്നത് തടയാനും പഴയതുപോലെ നികുതി പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയാക്കാൻ സർക്കാർ ആലോചിക്കുന്നുവെന്നാണ് വിപണിയിലെ സംസാരം. ഇതിനകം തന്നെ വിപണിയിൽ സ്വർണത്തിന് വൻ പ്രീമിയം ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. News desk, MyFin T V.
India European Union കരാറിനെ വിമർശിച്ച അമേരിക്ക. ഇന്ത്യക്ക് സുവർണകാലം, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വഴിയില്ലാതെയാണ് യൂറോപ്പ് ഇന്ത്യയെ അഭയം പ്രാപിക്കുന്നതെന്നും ജാമിസൺ ഗ്രീർ. ലോകത്തെ രണ്ടാമത്തെയും നാലാമത്തെയും വലിയ സമ്പദ് വ്യവസ്ഥ കരാറാണ് പ്രാബല്യത്തിൽ വന്നത്. കേവലം ഒരു വ്യാപാര കരാർ എന്നതിലുപരി സുരക്ഷാ പ്രതിരോധ മേഖലകളിലും വലിയ സഹകരണത്തിനാണ് ഇരുപക്ഷവും തയ്യാറെടുക്കുന്നത്. ഈ കരാറിനോടുള്ള അമേരിക്കൻ പ്രതികരണം വളരെ ശ്രദ്ധേയമാണ്. U S Trade Representative Jamieson Greer പറയുന്നത് ഈ കരാറിലൂടെ ഇന്ത്യക്കൊരു സുവർണകാലം വരാൻ പോകുന്നു എന്നാണ്. യൂറോപ്യൻ യൂണിയനേക്കാൾ കൂടുതൽ നേട്ടം ഇന്ത്യ കൊയ്യുമെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. യൂറോപ്യൻ വിപണിയിലേക്ക് ഇന്ത്യക്ക് കൂടുതൽ പ്രവേശനം ലഭിക്കുമെന്നും ഇന്ത്യൻ തൊഴിലാളികൾക്ക് യൂറോപ്പിലേക്ക് കൂടുതൽ കുടിയേറ്റ അവകാശങ്ങളും തൊഴിലവസരങ്ങളും ലഭിക്കുമെന്നും ഗ്രീർ നിരീക്ഷിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയിലേക്ക് തിരിയുന്നതിന് പരിഹസിക്കാനും ഗ്രീർ മറന്നില്ല. അമേരിക്ക തങ്ങളുടെ വിപണിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ മറ്റൊരു വഴിയില്ലാതെ യൂറോപ്പ് ഇന്ത്യയെ അഭയം പ്രാപിക്കുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ആഗോളവൽക്കരണത്തിന്റെ ദോഷങ്ങൾ പരിഹരിക്കാൻ യു എസ് ശ്രമിക്കുമ്പോൾ യൂറോപ്പ് ആഗോളവൽക്കരണത്തെ ഇരട്ടിയായി കെട്ടിപ്പിടിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk, MyFin T V. ഇനി നോക്കാം ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചുള്ള സ്വർണ്ണവിലയുടെ കുതിപ്പ് തുടരുന്നു. രാവിലെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച സ്വർണ്ണവില ഉച്ചയോടെ പവന് ആയിരത്തി നാനൂറ് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിൻ്റെ വില. ഗ്രാമിന് ആനുപാതികമായി രാവിലെയും ഉച്ചയ്ക്കുമായി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ് ഉയർന്നത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപയായി. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില പതിനയ്യായിരം രൂപയ്ക്ക് മേലെത്തുന്നത്. പതിനെട്ട് ഗ്രാ പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ എന്ന നിലയിലാണ് വ്യാപാരം. വെള്ളിവില ഗ്രാമിന് മുന്നൂറ്റി എൺപത് രൂപയാണ് വിപണി വില. പ്രധാന വാർത്തകൾ വീണ്ടും. കേരളത്തിന്റെ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് ഒന്ന് ഒമ്പത് ശതമാനത്തിലെത്തി നിൽക്കുന്നതായി സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. ദേശീയ ശരാശരിയേക്കാൾ ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യവസായ മേഖലയിലെ മുന്നേറ്റവും നേട്ടമായി. ഇന്ത്യക്ക് വീണ്ടും മുന്നറിയിപ്പുമായി അമേരിക്ക. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പൂർണ്ണമായും ഉപേക്ഷിക്കാതെ ഇന്ത്യക്ക് താരിഫുകളിൽ ഇളവില്ല.
ധനക്കമ്മി കുറയ്ക്കാനും വളർച്ച നിലനിർത്താനും ഇത്തവണത്തെ ബജറ്റ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവെന്ന് ഇ വൈ റിപ്പോർട്ട്. ചെലവ് നിയന്ത്രിച്ച് പൊതുനിക്ഷേപം സംരക്ഷിക്കുകയായിരിക്കും ബജറ്റിന്റെ പ്രധാന ലക്ഷ്യം. ബജറ്റിൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചേക്കുമെന്ന് സൂചനകൾ. ഇറക്കുമതിയിലെ മുന്നേറ്റമാണ് നിയന്ത്രണങ്ങൾക്ക് കാരണമാവുകയെന്നും റിപ്പോർട്ട്. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ കരാറിനെ വിമർശിച്ച അമേരിക്ക. ഇന്ത്യക്ക് സുവർണകാലം, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ വഴിയില്ലാതെയാണ് യൂറോപ്പ് ഇന്ത്യയെ അഭയം പ്രാപിക്കുന്നതെന്നും ജാമിസൺ ഗ്രീർ. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.